നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറയാൻ ഒട്ടും മടി കാണിക്കാത്തയാളാണ് Pep Guardiola. ഇപ്പം ഫിഫയ്ക്കെതിരെയും യുവേഫയ്ക്കെതിരെയും Premier League ഇന്റെ തലപ്പത്തിരിക്കുന്നവർക്കെതിരെയും ഒക്കെ അദ്ദേഹം ആഞ്ഞടിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പോയാൽ കളിക്കാർ മരണപ്പെടും, അതായിരിക്കും അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ട വിധത്തിലുള്ള റെസ്റ്റ് കൊടുക്കണം. ഇങ്ങനെ വർഷത്തിൽ 365 ദിവസവും കളിയുമായിട്ട് നടക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പം പ്രീ സീസൺ ടൂറിലാണ് Manchester City ഉള്ളത്. പക്ഷേ ഒരു ഡിപ്ലീറ്റഡ് സ്ക്വാഡും കൊണ്ടാണ് അവിടെ എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം പല താരങ്ങളും വിശ്രമത്തിലാണ്. ഇപ്പം പലരും ഇന്റർനാഷണൽ ടൂർണമെന്റുകൾ കളിച്ചു വരുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ആവശ്യത്തിനുള്ള റെസ്റ്റ് കൊടുക്കണം. അതിനുപോലും സമയം കിട്ടാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതിലാണ് പെപ്പ് തന്റെ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് ഒന്ന് പോകാം. തീർച്ചയായിട്ടും ബിഗ് ബോസുമാര്, അതായത് ഫിഫയുടെയും പ്രീമിയർ ലീഗിന്റെയും യുവേഫയുടെയും ഒക്കെ ബിഗ് ബോസുമാര് കളിക്കാരെ കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ മാനേജേഴ്സ് ആയിട്ടുള്ള ഞങ്ങള് അവരെ കുറിച്ച് ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ അവർ മരണപ്പെടുന്ന അവസ്ഥയുണ്ടാവും. ഇത് വളരെ അധികമാണ്, it's too much. അതുകൊണ്ട് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഈവൻ ഒരു മാസമോ അവർക്ക് റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ കോമ്പറ്റീഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു, അതിനോട് അഡാപ്റ്റ് ചെയ്യേണ്ടതുമുണ്ട്. ഇതിന് സൊല്യൂഷൻ ഇല്ല. സൊല്യൂഷൻ വേണമെങ്കിൽ ആ സൊല്യൂഷൻ കണ്ടെത്താനുള്ളൊരു ഇന്റൻഷൻ വേണമല്ലോ, അതാരും നടത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ക്ലബിന്റെ ബ്രാൻഡ് വളർത്തേണ്ടതുണ്ട്, അതിന് അറൗണ്ട് the world സഞ്ചരിക്കേണ്ടതുണ്ട്, അതുപോലെ വ്യത്യസ്ത കോണ്ടിനെന്റുകളിൽ ഞങ്ങളുടെ താരങ്ങളെ അവതരിപ്പിക്കേണ്ടതുണ്ട്. സോ അതിനോടൊക്കെ അഡാപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. തീർച്ചയായിട്ടും അടുത്ത സീസണിന് വേണ്ടി ഒരു പ്രോപ്പർ പ്രിപ്പറേഷൻ പ്രീ സീസണിൽ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അത് ഇമ്പോസിബിൾ ആണ്. താരങ്ങൾക്ക് അവരുടെ ദേശീയ ടീമിൽ കളിക്കേണ്ടതുണ്ട്. ഇപ്പം ഫിഫ ആവട്ടെ യുവേഫ ആവട്ടെ ലോക്കൽ കോമ്പറ്റീഷൻ നടത്തുന്ന Premier League പോലെയുള്ള ഡൊമസ്റ്റിക് FAകളും മറ്റുമൊക്കെ ആവട്ടെ, അവരെല്ലാം അവരുടെ പ്രൊഡക്റ്റ് എങ്ങനെ നന്നാക്കണം, എങ്ങനെ മത്സരങ്ങൾ നടത്തണം, ഇതാണ് ചിന്തിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു സ്ക്വാഡുണ്ട്, എല്ലാവരും ടീമിലുണ്ടെങ്കിൽ നല്ലൊരു സ്ക്വാഡുണ്ട്. ഇപ്പം തീർച്ചയായിട്ടും മൂന്നോ നാലോ അഞ്ചോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യങ് പ്ലെയേഴ്സ് ടീമിലുണ്ട് എന്നുള്ളത് കൊണ്ട് അവരെ ഉപയോഗപ്പെടുത്തുകയാണ് ഇനി ചെയ്യേണ്ടത്. ഞങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പ്രീവിയസ് സീസണിൽ ചെയ്തതൊക്കെ വീണ്ടും ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ സീസണിലും. പക്ഷേ ഇങ്ങനെ തുടരെ മത്സരങ്ങൾ വെക്കുന്നത് താരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, അവർക്ക് അത് താങ്ങാവുന്നതിനപ്പുറമായിരിക്കും എന്നാണ് ഇപ്പോൾ Pep Guardiola തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്നത്. ഈ സീസണിൽ പ്രത്യേകിച്ചും കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. കാരണം ജൂൺ മാസത്തിന്റെ തുടക്കത്തിലാണ് യുവേഫ ചാമ്പ്യൻസ് ലീഗ് കഴിഞ്ഞത്. അങ്ങനെയാണ് ഔദ്യോഗികമായിട്ട് സീസൺ അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് ജൂൺ പകുതിയാകുമ്പോഴേക്കും യൂറോ കപ്പ് ആരംഭിച്ചു. ജൂൺ 20-ന് കോപ്പ അമേരിക്ക ആരംഭിച്ചു. അത് ജൂലൈ മധ്യം വരെ അങ്ങ് നീണ്ടുപോയി. അപ്പൊ ഇങ്ങനെ താരങ്ങളുടെ വെക്കേഷനും മറ്റുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അവരെ കളിക്കളത്തിലേക്ക് വിശ്രമമില്ലാതെ തള്ളിവിടുന്നത് പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് പെപ്പ് ഇപ്പൊ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.